കഴിഞ്ഞതിനെക്കുറിച്ച് ഓർക്കാറില്ല. കൂടുതൽ സുന്ദരിയായി നടി വരദ, രഹസ്യം തേടി ആരാധകരും. സീരിയൽ താരങ്ങളായ ജിഷിൻ വരദ വിവാഹവും വിവാഹമോചനവും ആരാധകർ മറന്ന വിഷയമാണ്. കാരണം വരദ ഇപ്പോൾ കൂടുതൽ സുന്ദരിയായി അവതരിച്ചിരിക്കുകയാണ്. ചുവപ്പ് സാരിയിൽ താരം പങ്കുവച്ച ചിത്രങ്ങളാണ് ആരാധകരുടെ മനം കവരുന്നത്. ഒന്നും ശാശ്വതമായി നിൽക്കാത്ത ഒരു ലോകത്ത് ജീവിക്കുന്നത് എത്ര മനോഹരമാണ്. നമ്മുടെ ഉള്ളിലെ സ്നേഹത്തെ പ്രണയിക്കുമ്പോൾ നമ്മൾ പഠിക്കണം, എങ്കിൽ മാത്രമേ ജീവിക്കുന്ന ഓരോ നിമിഷവും എന്ന ക്യാപ്ഷനോടെയാണ് സുന്ദരമായ ചിത്രങ്ങൾ താരം പങ്കുവച്ചത്. പിന്നാലെ കമന്റുമായി താരസുന്ദരിയെ സ്നേഹിക്കുന്നവരും വരിവരിയായി എത്തി. എത്രയായാലും നിങ്ങളോടുള്ള എൻ്റെ ആരാധന എന്നും നിലനിൽക്കുമെന്നാണ് ഒരാളുടെ കമന്റ്. സുന്ദരിയായിട്ടുണ്ട്, റെഡ് ഏഞ്ചൽ എന്നിങ്ങനെ കമന്റുകളിലൂടെ ആരാധകർ സ്നേഹം പ്രകടിപ്പിക്കുന്നുമുണ്ട്. കമന്റ് ചെയ്തവരിൽ ഒരാളെപ്പോലും വിടാതെ എല്ലാവർക്കും താരം ഹൃദയത്തിന്റെ സ്മൈലിയും മറുപടിയും നൽകിയിട്ടുണ്ട്. എന്തായാലും ആരെയും ആശ്രയിക്കാതെ, ആർക്കും അടിമപ്പെടാതെ സ്വന്തമായി സന്തോഷമായി ജീവിക്കുക. വരദ, ലോകം വിശാലമാണ്. സ്നേഹം വാരി വിതറാൻ ആളുകൾ വരി വരിയായി കാത്തുനിൽക്കുന്നുണ്ട്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.